തളിപ്പറമ്പ് നഗരസഭാ ബസ് സ്റ്റാൻഡ് സമുച്ചയത്തിൽ നിർമ്മിച്ച ഷീ ലോഡ്ജ് അടുത്ത മാസം ജനങ്ങൾക്ക് തുറന്നുകൊടുക്കും. അവസാനഘട്ട പ്രവൃത്തികൾ നടന്നുവരികയാണെന്ന് നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി പറഞ്ഞു. ഷീ ലോഡ്ജ് ഉദ്ഘാടനം നീണ്ടുപോകുന്നത് kannurvision റിപ്പോർട്ട് ചെയ്തിരുന്നു. തളിപ്പറമ്പ് നഗരത്തിലെത്തി അപ്രതീക്ഷിതമായി രാത്രിയിൽ തങ്ങേണ്ടി വരുന്ന വനിതകൾക്ക് ആശ്രയമായാണ് ഷീ ലോഡ്ജ് നിർമ്മിച്ചത്. ബസ് സ്റ്റാൻഡിലെ നഗരസഭാ കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ കട്ടിൽ, സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള ഷെൽഫ് എന്നിവയും ശുചിമുറിയും ഉൾപ്പെടെയുള്ളവയുടെ പ്രവൃത്തി പൂർത്തിയാക്കിയിരുന്നു. 24 ലക്ഷം രൂപയാണ് ഷീ ലോഡ്ജിനു വേണ്ടി ചെലവഴിച്ചത്. 2023 മാർച്ചിൽ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടും ഉദ്ഘാടനം നീട്ടിക്കൊണ്ടുപോയത് kannurvision റിപ്പോർട്ട് ചെയ്തിരുന്നു. ഫർണിച്ചർ ഉൾപ്പെടെ ഭൂരിഭാഗം പ്രവൃത്തികളും പൂർത്തിയായിരുന്നു. അവസാനഘട്ട പ്രവൃത്തികൾ നടന്നുവരികയാണെന്നും കുടുംബശ്രീയെ നടത്തിപ്പ് ചുമതല ഏൽപ്പിച്ച് അടുത്ത മാസം ഷീ ലോഡ്ജ് ഉദ്ഘാടനം നടത്താനാണ് ഉദ്ദേശിക്കുന്നതെന്നും നഗരസഭാ ചെയർപേഴ്സൺ മുർഷിദ കൊങ്ങായി പറഞ്ഞു.
തളിപ്പറമ്പ് പട്ടണത്തിലെത്തുന്ന സ്ത്രീകൾക്ക് താമസ സൗകര്യമൊരുക്കി തളിപ്പറമ്പ് നഗരസഭ ഷീ ലോഡ്ജിൻ്റെ പ്രവർത്തനം തളിപ്പറമ്പ് നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 24 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തി അത് ഉദ്ഘാടനം നിർവഹിക്കാൻ പോവുകയാണ്. അടുത്ത മാസം അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കും. നമുക്കറിയാം, കുടുംബശ്രീക്കായിരിക്കും അതിൻ്റെ നടത്തിപ്പ് ചുമതലയുണ്ടാവുക. നമുക്കറിയാം, രാത്രികാലങ്ങളിൽ നമ്മുടെ പട്ടണത്തിലേക്ക് എത്തുന്ന സ്ത്രീകൾക്ക് താമസ സൗകര്യത്തിനും അതുപോലെ തന്നെ യാത്രാ സൗകര്യത്തിനൊക്കെ പോകുന്ന ഒന്ന് ഫ്രഷ് ആവാനും എല്ലാം സൗകര്യമൊരുക്കി നമ്മുടെ പട്ടണത്തിൽ തന്നെ നമ്മുടെ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിൻ്റെ മൂന്നാം നിലയിലാണ് ഷീ ലോഡ്ജ് പ്രവർത്തിക്കുന്നത്. അതിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി നമ്മുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി തന്നെ ലിഫ്റ്റ് പ്രവർത്തനം അതിൻ്റെ ടെൻഡർ നടപടികളൊക്കെ പൂർത്തീകരിച്ച് വരുന്നുണ്ട്. അതുകൂടി എത്തുകയാണെങ്കിൽ ഒരുപാട് സൗകര്യപ്രദമായ രീതിയിലായിരിക്കും ഇതിൻ്റെ പ്രവർത്തനം ഉണ്ടാവുക. ഇതിൻ്റെ ഉദ്ഘാടനം അടുത്ത മാസം ഉണ്ടാകുന്നതാണ്.
News bureau, Taliparamba.